ഓണമെത്തിയാൽ പൂക്കളമിടാനുള്ള തിരക്കിലാണ് എല്ലാവരും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങളും പരിമിതപ്പെടുത്തിയെങ്കിലും പൊള്ളുന്ന വിലയാണ് പൂക്കൾക്ക്.
പൂക്കളം ഒരു വികാരമായ മലയാളിയുടെ കീശ കീറുന്ന വിലക്കയറ്റം തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നുമായിരുന്നു ഇത്രയും നാൾ കേരളത്തിലേക്ക് ഭൂരിഭാഗം പൂക്കളും എത്തിയിരുന്നെങ്കിൽ ഇക്കുറി കേരളത്തിൽ വൻതോതിൽ കൃഷി ആരംഭിച്ചതുകൊണ്ട് മാത്രമാണ് വില ഈ നിലയ്ക്കെങ്കിലും പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയിരിക്കുന്ന പൂക്കളുടെ വിലയിൽ വൻ വർധന ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തിൽ പഞ്ചായത്തുകളുടെയും അല്ലാതെ മറ്റ് സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ വൻതോതിൽ കൃഷി ആരംഭിച്ചതോടെ പൂക്കളുടെ ലഭ്യത കൂടിയിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. എങ്കിലും ഓണം സീസൺ ആയതോടെ മുല്ല ഉൾപ്പെടെയുള്ള ആവശ്യക്കാർ ഏറെയുള്ള പൂക്കൾക്ക് വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. മുല്ലപ്പൂവിന് കിലോ എഴുന്നൂറ് രൂപ വരെ എത്തി. ഇതിനു പുറമെ മറ്റ് പ്രധാന പൂക്കൾക്ക് കാര്യമായ വിലവർധനവ് ഉണ്ടായിട്ടില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. വെള്ള ജമന്തി അഞ്ഞൂറ്, മഞ്ഞ ജമന്തി നൂറ്റി അമ്പത്, വാടാമല്ലി നാനൂറ് എന്നിങ്ങനെയാണ് മറ്റ് പൂക്കളുടെ വിലകൾ. News desk, K C V news.